നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും Restart P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Civil excise officer പരീക്ഷയുടെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ഒരു ക്വിക്ക് റിവിഷനാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഏറെക്കുറെ കവർ ചെയ്തിട്ടുണ്ടാവും. ഇനി കവർ ചെയ്തിട്ടില്ല, ഒട്ടും നോക്കിയിട്ടില്ല എന്നുള്ളവരും ഈ ഒരു റിവിഷൻ ക്ലാസ് മുഴുവൻ കണ്ടിട്ട് തന്നെ നാളത്തെ പരീക്ഷയ്ക്ക് പോവുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇവിടുന്ന് ചോദ്യങ്ങൾ ലഭിക്കും. സ്പെഷ്യൽ ടോപ്പിക്കുകളിൽ നമുക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രയും സ്കോർ ചെയ്താലാണ് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കയറിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യം ഓർത്തുകൊണ്ട് തന്നെ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കുക. ലാസ്റ്റ് കുറച്ച് നേരം കൂടിയേ ഉള്ളൂ. അപ്പോൾ കേൾക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പഠിക്കാൻ പരമാവധി ശ്രമിക്കുക. നമുക്ക് ഈ ക്ലാസ്സിലോട്ട് കടക്കാം. അബ്കാരി ആക്ട് രണ്ടാ ആയിരത്തി എഴുപത്തിയേഴ് പാസ്സാക്കിയ വർഷം. അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തിയേഴ് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. അബ്കാരി ആക്ടിലെ സെക്ഷനുകളുടെ എണ്ണം എഴുപത്തി രണ്ട്. അബ്കാരി ആക്ടിലെ സെക്ഷനുകളുടെ എണ്ണം എഴുപത്തി രണ്ട്. ആയിരത്തി എഴുപത്തിയേഴിലെ അബ്കാരി സെക്ഷൻ പതിനഞ്ച് അബ്കാരി സെക്ഷൻ പതിനഞ്ച് പ്രകാരം എത്ര വയസ്സിന് താഴെയുള്ളവർക്ക് മദ്യം വിൽക്കാൻ പാടില്ല? ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ളവർക്കാണ് അബ്കാരി ആക്ടിലെ സെക്ഷൻ പതിനഞ്ച് പ്രകാരം മദ്യം വിൽക്കാൻ പാടില്ലാത്തത്. Ale A L E ale, stout, porter എന്നിവ എന്തിനുദാഹരണമാണ്? ബിയറിന് ഉദാഹരണമാണ് എയിൽ, സ്റ്റൗട്ട്, പോർട്ടർ എന്നിവ. ഇരുപത്തിമൂന്ന് വയസ്സിനു താഴെ പ്രായമുള്ളവർക്ക് മദ്യത്തിൻ്റെ വിൽപ്പന നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തിയേഴിലെ വകുപ്പ് ഏത്? അബ്കാരി ആക്ടിലെ ആയിരത്തി എഴുപത്തിയേഴിലെ വകുപ്പ് സെക്ഷൻ പതിനഞ്ചിൽ ബി, പതിനഞ്ച് ബി. അടുത്ത ചോദ്യം, പൊതുസ്ഥലത്ത് മദ്യപാനം നിരോധിച്ചിരിക്കുന്ന ആയിരത്തി എഴുപത്തിയേഴിലെ അബ്കാരി ആക്ട് ഒന്നിലെ വകുപ്പ് സെക്ഷൻ പതിനഞ്ച് സി, പതിനഞ്ച് സി. നിയമപ്രകാരം അനുവദനീയമായ അളവിൽ കൂടുതൽ മദ്യം കടത്തിക്കൊണ്ട് പോകുന്ന പോകുന്നത് തടഞ്ഞിരിക്കുന്ന അബ്കാരി ആക്ടിലെ വകുപ്പ് സെക്ഷൻ പത്ത്. നിയമപ്രകാരം അനുവദനീയമായ അളവിൽ കൂടുതൽ മദ്യം കടത്തിക്കൊണ്ടു പോകുന്നത് തടഞ്ഞിരിക്കുന്ന അബ്കാരി ആക്ടിലെ വകുപ്പ് സെക്ഷൻ പത്ത്. ഒരാൾ നിയമപരമായി അനുവദിച്ചിട്ടുള്ള അളവിൽ കൂടുതൽ മദ്യം കൈവശം വെക്കരുത് എന്ന് വിശദമാക്കുന്ന അബ്കാരി ആക്ടിലെ വകുപ്പ് സെക്ഷൻ പതിമൂന്ന്. പൊതുസ്ഥലത്ത് മദ്യപിച്ചാൽ ഒരാൾക്ക് ലഭിക്കാവുന്ന ശിക്ഷ അയ്യായിരം രൂപ പിഴയോ അയ്യായിരം രൂപ വരെ പിഴയോ രണ്ടു വർഷം വരെ തടവോ രണ്ടും കൂടിയോ ലഭിക്കാം. അയ്യായിരം രൂപ വരെ പിഴയോ രണ്ടു വർഷം വരെ തടവോ രണ്ടും കൂടിയോ ലഭിക്കാം. ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ള ഒരാൾ ആദ്യം പ്രായമുള്ള ആൾ മദ്യം ഉപയോഗിച്ചാൽ എന്താണ് ശിക്ഷ? ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ള ആൾ മദ്യം ഉപയോഗിച്ചാൽ എന്താണ് ശിക്ഷ? അയ്യായിരം രൂപ വരെ പിഴയോ രണ്ടു വർഷം വരെ തടവോ രണ്ടും കൂടിയോ ലഭിക്കാം. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി കള്ളിൻ്റെ അളവ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി കള്ളിൻ്റെ അളവ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ I M F L അളവ് മൂന്ന് ലിറ്ററാണ്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ അളവ് മൂന്ന് ലിറ്റർ. കള്ളിൻ്റെ അളവ് ഒന്നര ലിറ്റർ. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി ബിയറിൻ്റെ അളവ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ.
കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാശം പ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി വൈനിൻ്റെ അളവ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി വിദേശ നിർമ്മിത മദ്യത്തിൻ്റെ എഫ് എം എഫ് എൽ അളവ് രണ്ട് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി കൊക്കോ ബ്രാൻഡിയുടെ അളവ് ഒരു ലിറ്റർ. അപ്പോൾ കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന കൊക്കോ ബ്രാൻഡിയുടെ അളവ് ഒരു ലിറ്ററാണ്. പരമാവധിയാണ് കേട്ടോ, പരമാവധി ഒരു ലിറ്റർ വരെയാണ് നിയമപ്രകാരം കൈവശം വയ്ക്കാൻ പറ്റുള്ളൂ. മറ്റ് ലൈസൻസുകളൊന്നും ഇല്ലെങ്കിലുള്ള കാര്യമാണ് ഈ പറയണത്. Then വിദേശ മദ്യമാണെങ്കിൽ, വിദേശ നിർമ്മിത വിദേശ മദ്യമാണെങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. കേരളത്തിൽ ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന വൈനിൻ്റെ അളവാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. ബിയറിൻ്റെ അളവ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. ഇന്ത്യൻ നിർമ്മിത ഇന്ത്യൻ വിദേശ മദ്യത്തിൻ്റെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ അളവ് മൂന്ന് ലിറ്റർ. കള്ളിൻ്റെ അളവ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. Then മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ വേണ്ടിയുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കല്ലാതെ ഒരു വ്യക്തി മദ്യമോ ലഹരി മരുന്നോ കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുള്ള അളവിൽ കൂടുതലായി കൈവശം വെക്കരുത് എന്ന് പ്രതിപാദിക്കുന്ന അബ്കാരി ആക്ടിലെ വകുപ്പ് സെക്ഷൻ പന്ത്രണ്ട് ബി. മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ വേണ്ടിയുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കല്ലാതെ ഒരു വ്യക്തി മദ്യമോ ലഹരി മരുന്നോ കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുള്ള അളവിൽ കൂടുതലായി കൈവശം വെക്കരുത് എന്ന് പ്രതിപാദിക്കുന്ന അബ്കാരി ആക്ടിലെ വകുപ്പ് സെക്ഷൻ പന്ത്രണ്ട് ബി. Then മദ്യമോ ലഹരി മരുന്നോ ഉപയോഗിക്കുന്നതിലേക്ക് നിയമപരമല്ലാത്ത പരസ്യങ്ങൾ അച്ചടിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്താൽ ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരമ പരാമർശിക്കുന്ന അബ്കാരി ആക്ടിലെ വകുപ്പ് സെക്ഷൻ അൻപത്തി അഞ്ച് എച്ച്, അൻപത്തി അഞ്ചിൽ എച്ച് ആണ്. Then കേരളത്തിലെ കള്ളു ഷാപ്പുകൾ തുറന്നു പ്രവർത്തിക്കുകയും എന്നാൽ വിദേശ മദ്യശാലകൾ പൂർണ്ണമായി അടച്ചിടുകയും ചെയ്യുന്ന ദിവസം ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതിയാണ്. കേരളത്തിലെ കള്ളു ഷാപ്പുകൾ തുറന്നു പ്രവർത്തിക്കുകയും എന്നാൽ വിദേശ മദ്യശാലകൾ പൂർണ്ണമായി അടച്ചിടുകയും ചെയ്യുന്ന ദിവസം ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതി. Then ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ ജന്മദിനവും സമാധി ദിനവുമാണ് കേരളത്തിൽ ഡ്രൈ ഡേ ആയി കണക്കാക്കുന്നത്? ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനവും ജന്മദിനവും ഡ്രൈ ഡേ ആയിട്ടാണ് കണക്കാക്കുന്നത്. Then അടുത്തത് നമുക്ക് എൻ ഡി പി എസ് ആക്ടിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഇത്ര നേരം നമ്മൾ നോക്കിയത് അബ്കാരി ആക്ടിലെ ചോദ്യങ്ങളായിരുന്നു. Then N D P S act നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. സൈക്കോട്രോപിക് പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷയെക്കുറിച്ച് വിവരിക്കുന്ന സെക്ഷൻ ഇരുപത്തിരണ്ട്. സൈക്കോട്രോപിക് പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷയെക്കുറിച്ച് വിവ വിവരിക്കുന്ന സെക്ഷൻ ഇരുപത്തി രണ്ട്. ലൈസൻസ് ഇല്ലാതെ കറുപ്പ് കഞ്ചാവ് അല്ലെങ്കിൽ കൊക്ക ചെടി കൃഷി ചെയ്യാ ചെയ്താലുള്ള ശിക്ഷ പത്ത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ്. പത്ത് ലക്ഷം രൂപ വരെ പത്ത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. Then ചെറിയ അളവിലുള്ള കഞ്ചാവ് ചെടി കൃഷി ചെയ്യുന്നതിനുള്ള ശിക്ഷ ഒരു വർഷം വരെ ആകാവുന്ന കഠിന തടവോ പതിനായിരം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. Then മയക്കുമരുന്ന് അടിമകളുടെ തിരിച്ചറിയൽ ചികിത്സ തിരിച്ചറിയൽ, ചികിത്സ തുടങ്ങിയവയ്ക്കും മയക്കുമരുന്ന്, സൈക്കോട്രോപിക് പദാർത്ഥങ്ങൾ എന്നിവയുടെ വിതരണത്തിനും കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള വിതരണത്തിനും കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഗവൺമെൻറ്റിൻ്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന എൻ ഡി പി എസ് ആക്ടിലെ വകുപ്പ് സെക്ഷൻ എഴുപത്തി ഒന്ന് സെക്ഷൻ എഴുപത്തി ഒന്ന്. Then നിയമലംഘനം നടത്തി എന്ന് സംശയിക്കുന്ന വ്യക്തികളുടെ ദേഹപരിശോധന നടത്തേണ്ട വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന എൻ ഡി പി എസ് ആക്ടിലെ വകുപ്പ് സെക്ഷൻ അൻപത്. നിയമലംഘനം നടത്തിയെന്ന് സംശയിക്കുന്ന വ്യക്തികളുടെ ദേഹപരിശോധന നടത്തേണ്ട വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന എൻ ഡി പി എസ് ആക്ടിലെ വകുപ്പാണ് സെക്ഷൻ അൻപത്. നമുക്ക് ഈ സെക്ഷനൊക്കെ പലതും നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവില്ലേ? ആക്ഷൻ ഹീറോ ബിജുവിലൊക്കെ ദേഹപരിശോധന നടത്തുന്ന ഭാഗമുണ്ട്. അത് ഏത് ഭാഗമാണ്? എൻ ഡി പി എസ് ആക്ടിലെ സെക്ഷൻ അൻപത് പ്രകാരമാണ്. Then സൈനികരെ കൂടുതൽ സജീവമാക്കുന്നതിന് യുദ്ധകാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന ഉത്തേജക മരുന്ന് ആംഫെറ്റാമൈനാണ്. സൈനികരെ കൂടുതൽ സജീവമാക്കുന്നതിന് യുദ്ധകാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന ഉത്തേജക മരുന്ന് ആംഫെറ്റാമൈൻ. ഇന്ത്യയിൽ കഞ്ചാവ് പൂർണ്ണമായി നിരോധിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ പൂർണ്ണമായി കഞ്ചാവ് നിരോധിച്ചത്. പ്രകൃതിദത്ത ലഹരി മരുന്നിന് ഉദാഹരണങ്ങൾ അല്ലാത്തവ ഡയസ്പാം. പ്രകൃതിദത്ത ലഹരി മരുന്നിന് ഉദാഹരണങ്ങൾ അല്ലാത്തവ ഡയസ്പാമാണ്. ഇവിടെ കഞ്ചാവും ഹാഷിഷും കറുപ്പും പ്രകൃതിദത്ത ലഹരി മരുന്നിന് ഉദാഹരണങ്ങളാണ്. കഞ്ചാവ്, കറുപ്പ്, ഹാഷിഷ് എന്നിവ. Then N D P S act പ്രകാരം അന്വേഷണ ഉദ്യോഗസ്ഥൻ ദേഹപരിശോധന നടത്തിക്കഴിഞ്ഞാൽ പരിശോധനാ റിപ്പോർട്ട് മേലുദ്യോഗസ്ഥന് എത്ര മണിക്കൂറിനുള്ളിലാണ് സമർപ്പിക്കേണ്ടത്? എഴുപത്തി രണ്ട് മണിക്കൂറിനുള്ളിലാണ്. എഴുപത്തി രണ്ട് മണിക്കൂർ. സസ്യങ്ങളിൽ നിന്നും നിർമ്മിക്കുന്ന ഡ്രഗ്സ് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? പ്രകൃതിദത്ത വിഭാഗത്തിൽപ്പെടുന്നതാണ് സസ്യങ്ങളിൽ നിന്നും നിർമ്മിക്കുന്ന drugs. Then N D P S ആക്ടിലെ വകുപ്പ് ഇരുപത്തിമൂന്ന് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വകുപ്പ് ഇരുപത്തിമൂന്ന് മയക്കുമരുന്ന്, സൈക്കോട്രോപിക് പദാർത്ഥങ്ങളുടെ ഇറക്കുമതി, കയറ്റുമതി അല്ലെങ്കിൽ കൈമാറ്റം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മയക്കുമരുന്ന്, സൈക്കോട്രോപിക് പദാർത്ഥങ്ങളുടെ ഇറക്കുമതി, കയറ്റുമതി അല്ലെങ്കിൽ കൈമാറ്റം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വകുപ്പാണ് വകുപ്പ് ഇരുപത്തിമൂന്ന്. എൻ ഡി പി എസ് ആക്ടിലെ വകുപ്പ് ഇരുപത്തിമൂന്ന്. Then ലഹരി മരുന്നിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം അഥർവ വേദമാണ്. അഥർവ വേദം. Then അടുത്തത് ഒരേ വീര്യം ഉള്ളതോ അല്ലെങ്കിൽ വ്യത്യസ്ത വീര്യം ഉള്ളതോ ആയ രണ്ട് സ്പിരിറ്റുകളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ബ്ലെൻഡിങ് എന്നാണ്. ഒരേ വീര്യം ഉള്ളതോ അല്ലെങ്കിൽ വ്യത്യസ്ത വീര്യം ഉള്ളതോ ആയ രണ്ട് സ്പിരിറ്റുകളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന പ്രക്രിയ ബ്ലെൻഡിങ്. ലഹരി പാനീയങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രാഥമിക അസംസ്കൃത വസ്തുക്കൾ അറിയപ്പെടുന്നത് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ എന്നാണ്. ലഹരി പാനീയങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രാഥമിക അസംസ്കൃത വസ്തുക്കൾ അറിയപ്പെടുന്നത് extra neutral alcohol. Then E N A extra neutral alcohol ഇറക്കുമതിക്കുള്ള ലൈസൻസിനായി സമർപ്പിക്കേണ്ട ഫോറം ഫോറം നാല് എ നാല് A. Then E N A ഇറക്കുമതിയുള്ള extra neutral ആൽക്കഹോൾ ഇറക്കുമതിക്കുള്ള ലൈസൻസിനായി സമർപ്പിക്കുന്ന ഫോറത്തിൻ്റെ കാലാവധി ഒരു വർഷമാണ്. ഒരു വർഷമാണ് ഫോറത്തിൻ്റെ കാലാവധി. Then ethyl ആൽക്കഹോളിൻ്റെ രാസസൂത്രവാക്യം ethyl alcohol C two H five O H ആണ്. C two H five O H ആണ് ഈതൈൽ ആൽക്കഹോളിൻ്റെ രാസസൂത്രം. Then ആൽക്കഹോളിൻ്റെ ഗാഢത കണ്ടെത്തുന്നതിനുള്ള ഉപകരണം ഹൈഡ്രോമീറ്ററാണ്. ആൽക്കഹോളിൻ്റെ ഗാഢത കണ്ടെത്തുന്നതിനുള്ള ഉപകരണം ഹൈഡ്രോമീറ്റർ. Then Kalluvathukkal വിഷമദ്യ ദുരന്തം നടന്ന വർഷം രണ്ടായിരം. കല്ലുവാതുക്കൽ വിഷമദ്യ ദുരന്തം നടന്ന വർഷം രണ്ടായിരം. വീര്യം കുറഞ്ഞ സ്പിരിറ്റിൻ്റെ വീര്യം കൂ സ്പിരിറ്റിൻ്റെ വീര്യം കൂട്ടുന്ന പ്രക്രിയ ഫോർട്ടിഫിക്കേഷൻ. വീര്യം കുറഞ്ഞ സ്പിരിറ്റിൻ്റെ വീര്യം കൂട്ടുന്ന പ്രക്രിയ ഫോർട്ടിഫിക്കേഷൻ. Then നൂറ് പ്രൂഫ് നൂറ് പ്രൂഫിൽ എത്ര ശതമാനം ആൽക്കഹോൾ അടങ്ങിയിരിക്കും? അൻപത് ശതമാനം ആൽക്കഹോളാണ് നൂറ് പ്രൂഫിൽ അടങ്ങിയിരിക്കുന്നത്. Then സംസ്ഥാനത്ത് വിൽക്കാൻ കഴിയുന്ന ബിയറിൻ്റെ ഗാഢത ആറ് ശതമാനമാണ്. ആറ് ശതമാനമാണ് അതിൻ്റെ ഗാഢത. Then സ്പിരിറ്റിനെ ജലവുമായി സംയോജിപ്പിക്കുന്ന പ്രക്രിയ റെഡ്യൂസിങ് ആണ്. സ്പിരിറ്റിനെ ജലവുമായി സംയോജിപ്പിക്കുന്ന പ്രക്രിയ റെഡ്യൂസിങ്. Then distilled ലിക്വറിന് ഉദാഹരണം അല്ലാത്തത്. ഡിസ്റ്റിൽഡ് ലിക്വറിന് ഉദാഹരണം അല്ലാത്തത് കള്ളാണ്. ബ്രാൻഡിയും വിസ്കിയും ചാരായവും ഡിസ്റ്റിൽഡ് ലിക്വറിന് ഉദാഹരണമാണ്. ബ്രാൻഡി, വിസ്കി, ചാരായം എന്നിവ ഡിസ്റ്റിൽഡ് ലിക്വറിന് ഉദാഹരണമാണ്. കള്ള് ഡിസ്റ്റിൽഡ് ലിക്വറിന് ഉദാഹരണമല്ല. Then അടുത്ത ചോദ്യം നോക്കാം. K S B C, K S C C F എന്നിവിടങ്ങളിൽ മദ്യം വിൽക്കാൻ കേരള എക്സൈസ് നൽകുന്ന licence F L one licence ആണ്. K S B C, K S C C F എന്നിവിടങ്ങളിൽ മദ്യം വിൽക്കാൻ കേരള എക്സൈസ് നൽകുന്ന licence F L one licence. Bar നടത്താൻ കേരള എക്സൈസ് നൽകുന്ന licence F L three licence ആണ്. ബാറിൽ നടത്താൻ കേരള എക്സൈസ് നൽകുന്ന licence F L three licence. Then beer wine parlour beer അല്ലെങ്കിൽ വൈൻ പാർലർ നടത്താൻ കേരള എക്സൈസ് നൽകുന്ന ലൈസൻസ് എഫ് എൽ പതിനൊന്ന് ലൈസൻസ് ആണ്. എഫ് എൽ ലെവൻ ലൈസൻസ് ആണ്. Then F L one licence ഉള്ള കടകൾ ഒരു സ്കൂളിൽ നിന്നും എത്ര അകലത്തിലായിരിക്കണം? ഇരുന്നൂറ് മീറ്റർ അകലത്തിലായിരിക്കണം. എഫ് എൽ ലൈസൻസ് ഉള്ള കടകൾ ഒരു സ്കൂളിൽ നിന്നും എത്ര അകലത്തിലായിരിക്കണം? ഇരുന്നൂറ് മീറ്റർ. ഒരാൾ കൈവശം വയ്ക്കാവുന്ന വിദേശ മദ്യത്തിൻ്റെ പരിധി പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്ന വിദേശ മദ്യത്തിൻ്റെ പരിധി പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് litre. Then beer and wine parlour wine licence ലഭിച്ച ഒരു സ്ഥാപനത്തിൻ്റെ ഹാർഡ് മദ്യം സ്ഥാപനത്തിൽ ഹാർഡ് മദ്യം വിളമ്പാൻ പാടില്ല എന്ന് തന്നെയാണ് കേട്ടോ. ബിയർ ആൻഡ് വൈൻ ലൈസൻസ് ലഭിച്ച ഒരു സ്ഥാപനത്തിൽ ഹാർഡ് മദ്യം വിളമ്പാൻ പാടില്ല. Then ഒരാൾക്ക് പെർമിറ്റ് ഇല്ലാതെ കൈവശം വയ്ക്കാവുന്ന കള്ളിൻ്റെ അളവ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. ഒരാൾക്ക് പെർമിറ്റ് ഇല്ലാതെ കൈവശം വയ്ക്കാവുന്ന കള്ളിൻ്റെ അഥവാ ടോഡിയുടെ അളവ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി മദ്യത്തിൻ്റെ അളവ് പതിനഞ്ച് ലിറ്ററാണ്. പരമാവധി മദ്യത്തിൻ്റെ അളവ് പതിനഞ്ച് ലിറ്ററാണ്. Then കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ I M F എല്ലിൻ്റെ അളവ് മൂന്ന് ലിറ്ററാണ്. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി കൊക്കോ ബ്രാൻഡിയുടെ അളവ് ഒരു ലിറ്റർ. Then കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി ബിയറിൻ്റെ അളവ് മൂന്ന് പോയിൻറ്റ് അഞ്ച് litre. Then F L one licensee തൻ തനിക്കുള്ള വിദേശ മദ്യം വാങ്ങേണ്ടത് ആരിൽ നിന്നാണ്? എഫ് എൽ ഒൻപത് ലൈസൻസിയിൽ നിന്നാണ്. എഫ് എൽ വൺ ലൈസൻസി തനിക്കുള്ള വിദേശ മദ്യം വാങ്ങേണ്ടത് ആരിൽ നിന്നാണ്? എഫ് എൽ ഒൻപത് ലൈസൻസിയിൽ നിന്നുമാണ്. സാധാരണ എഫ് എൽ വൺ ഷോപ്പുകൾ ഒരു ദിവസം എത്ര മണിക്കൂർ മദ്യത്തിന്റെ ചില്ലറ വിൽപ്പന നടത്താം? സാധാരണ എഫ് എൽ വൺ ഷോപ്പുകൾ ഒരു ദിവസം എത്ര മണിക്കൂർ മദ്യത്തിന്റെ ചില്ലറ വിൽപ്പന നടത്താം? പന്ത്രണ്ട് മണിക്കൂർ വരെ നടത്താം. Then Kerala State Beverage Corporation bar, club എന്നിവിടങ്ങളിൽ മദ്യം വിതരണം ചെയ്യുന്നതാര്? എഫ് എൽ ഒൻപത് ലൈസൻസിയാണ്. കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ അഥവാ K S B C bar, club എന്നിവിടങ്ങളിൽ മദ്യം വിതരണം ചെയ്യുന്നത് എഫ് എൽ ഒൻപത് ലൈസൻസി. Then അതത് സംസ്ഥാനങ്ങളിലെ വിൽപ്പനയും മദ്യവിതരണവും നിർദ്ദേശിക്കുന്ന ഓർഗനൈസേഷൻ, അതത് സംസ്ഥാനങ്ങളിലെ വിൽപ്പനയും മദ്യവിതരണവും നിർദ്ദേശിക്കുന്ന organisation Alcoholic Beverage Control, Alcoholic Beverage Control എന്ന ഓർഗനൈസേഷനാണ്. Then സംസ്ഥാനത്ത് വിൽക്കാൻ കഴിയുന്ന ഇറക്കുമതി ചെയ്യുന്നതും ഇന്ത്യൻ നിർമ്മിതവുമായ സ്പിരി വിദേശ സ്പിരിറ്റുകളുടെ I M F L ഏറ്റവും കുറഞ്ഞ ഗാഢത മുപ്പത്തിയഞ്ച് ഡിഗ്രിയാണ്, മുപ്പത്തിയഞ്ച് ഡിഗ്രി. താഴെ തന്നിരിക്കുന്നവയിൽ എഫ് എൽ ലെവൻ ലൈസൻസ് അനുവദിച്ചിട്ടുള്ളവ five star hotel, K T D C ഉടമസ്ഥതയിലുള്ള റിസോർട്ടുകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ ഇവയെല്ലാമാണ് കേട്ടോ. താഴെ തന്നിരിക്കുന്നവയിൽ എഫ് എൽ പതിനൊന്ന് ലൈസൻസ് അനുവദിച്ചിട്ടുള്ളവ ആർക്കൊക്കെയാണ്? Five star hotel, K T D C ഉടമസ്ഥതയിലുള്ള റിസോർട്ടുകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ്. Then Kerala State Beverages Corporation Limited സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. Then COTPA C O T P A നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വർഷം രണ്ടായിരത്തി മൂന്ന് മെയ് പതിനെട്ട്, രണ്ടായിരത്തി മൂന്ന് മെയ് പതിനെട്ട്. Then പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി ഉത്തരവിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ പന്ത്രണ്ട്. Then COTPA നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വഴിയൊരുക്കിയ who W H ഒയുടെ സമ്മേളനം നാൽപ്പത്തി മൂന്നാം ലോക ലോകാരോഗ്യ അസംബ്ലിയാണ്, നാൽപ്പത്തി മൂന്നാം ലോകാരോഗ്യ അസംബ്ലി. Then പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചിരിക്കുന്ന കോട്പ വകുപ്പ് സെക്ഷൻ നാല്. പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചിരിക്കുന്ന കോട്പ വകുപ്പ് സെക്ഷൻ നാല്. Then പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് സിഗരറ്റോ മറ്റ് പുകയില ഉൽപ്പന്നങ്ങളോ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന കോട്പ വകുപ്പ് സെക്ഷൻ ആറ്. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് സിഗരറ്റോ മറ്റ് പുകയില ഉൽപ്പന്നങ്ങളോ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന കോട്പ വകുപ്പ് സെക്ഷൻ ആറ്. Then പൊതുസ്ഥലത്ത് പുകവലിച്ചാൽ ഒരാൾക്ക് ലഭിക്കാവുന്ന ശിക്ഷ എന്താണ്? ഇരുന്നൂറ് രൂപ വരെ പിഴയാണ്. Then പൊതുസ്ഥലത്ത് പുകവലിക്കുന്നവരിൽ നിന്ന് പിഴ ഈടാക്കണമെന്ന് നിഷ്കർഷ നിഷ്കർഷിക്കുന്ന കോട്പ നിയമത്തിലെ വകുപ്പ് സെക്ഷൻ ഇരുപത്തിയൊന്ന്. പൊതുസ്ഥലത്ത് പുകവലിക്കുന്നവരിൽ നിന്ന് പിഴ ഈടാക്കണമെന്ന് നിഷ്ക നിഷ്കർഷിക്കുന്ന കോട്പയിലെ നിയമത്തിലെ വകുപ്പ്, കോട്പ ആക്ടിലെ വകുപ്പ് സെക്ഷൻ ഇരുപത്തി ഒന്നാണ്. കോട്പ നിയമപ്രകാരം സ്കൂൾ പരിസരത്ത് ഏത് വകുപ്പ് പ്രകാരമാണ് പുകയില നിരോധിച്ചിരിക്കുന്നത്? ആറ് ബി, സെക്ഷൻ ആറ് ബി പ്രകാരമാണ് പുകയില സ്കൂൾ പരിസരത്ത് നിരോധിച്ചിരിക്കുന്നത്. Then school പരിസരത്ത് പുകയില വിപണനം നടത്തിയാലുള്ള ശിക്ഷ ഇരുന്നൂറ് രൂപ പിഴയാണ്. ലോക പുകയില വിരുദ്ധ ദിനം എന്താ എന്നാണ്? മെയ് ഇരുപത്തി ഒന്ന്, ക്ഷമിക്കണം, മെയ് മുപ്പത്തി ഒന്നാണ് ലോക പുകയില ദിനം, പുകയില വിരുദ്ധ ദിനം മെയ് മുപ്പത്തി ഒന്ന്. Then സിഗരറ്റിൻ്റെയോ മറ്റേതെങ്കിലും പുകയില ഉൽപ്പന്നങ്ങളുടെയോ ലേബലുകളും മുന്നറിയിപ്പുകളും ഇംഗ്ലീഷിലോ ഇന്ത്യൻ ഭാഷകളിലോ ആയിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന കോട്പ വകുപ്പ് സെക്ഷൻ ഒൻപത്. സിഗരറ്റിൻ്റെയോ മറ്റേതെങ്കിലും പുകയില ഉൽപ്പന്നങ്ങളുടെയോ ലേബലുകളും മുന്നറിയിപ്പുകളും ഇംഗ്ലീഷിലോ ഇന്ത്യൻ ഭാഷകളിലോ ആയിരിക്കണമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ ഒൻപതാണ്. Then കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല കോട്ടയമാണ്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല കോട്ടയം. കേരളത്തിലെ ആദ്യ പുകയില ഉൽപ്പന്ന പരസ്യരഹിത ജില്ല കേരളത്തിലെ ആദ്യ പുകയില ഉൽപ്പന്ന പരസ്യരഹിത ജില്ല തിരുവനന്തപുരമാണ്. Then COTPA കേസുകൾ വിചാരണ ചെയ്യാൻ അധികാരമുള്ളത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോർട്ടിനാണ്. കോട്പ കേസുകൾ വിചാരണ ചെയ്യാൻ അധികാരമുള്ള കോടതി judicial first class magistrate court. Then സിഗരറ്റോ പുകയില ഉൽപ്പന്നങ്ങളോ നിർമ്മിക്കുന്ന വ്യക്തി അതിൽ അടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ, ടാർ എന്നിവയെ പറ്റിയുള്ള ലേബലോ മുന്നറിയിപ്പോ നൽകിയിട്ടില്ലെങ്കിൽ അത് കുറ്റകരമാണെന്ന് പ്രതിപാദിക്കുന്ന കോട്പയുടെ വകുപ്പ് സെക്ഷൻ ഇരുപത്. സിഗരറ്റോ പുകയില ഉൽപ്പന്നങ്ങളോ നിർമ്മിക്കുന്ന വ്യക്തി അതിലടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ, ടാർ എന്നിവയെ പറ്റിയുള്ള ലേബലോ മുന്നറിയിപ്പോ നൽകിയിട്ടില്ലെങ്കിൽ അത് കുറ്റകരമാണെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് കോട്പയുടെ വകുപ്പ് സെക്ഷൻ ഇരുപത്. Then പുകയിലയും മറ്റ് ലഹരി വസ്തുക്കളും ശരീരത്തിന് ഹാനികരമായ പദാർത്ഥങ്ങൾ എന്നിവ നിരോധിക്കാൻ സംസ്ഥാനങ്ങൾ നിർദ്ദേശിക്കണമെന്ന് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴാണ്. ഡി പി എസ് പിയിലാണ് പെടുത്തിയിട്ടുള്ളത്, ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ്. Then പുകയില ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോ, ഫിലിം എന്നിവയുടെ വിൽപ്പന നിരോധിച്ചിരിക്കുന്ന കോട്പയുടെ വകുപ്പ് സെക്ഷൻ അഞ്ചാണ്. പുകയില ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോ, ഫിലിം എന്നിവയുടെ വിൽപ്പന നിരോധിച്ചിരിക്കുന്ന കോട്പയുടെ വകുപ്പ് സെക്ഷൻ അഞ്ച്. Then section അഞ്ചിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്നതിനുള്ള ശിക്ഷ പ്രതിപാദിച്ചിരിക്കുന്ന കോട്പയുടെ വകുപ്പ് സെക്ഷൻ ഇരുപത്തിരണ്ടാണ്. സെക്ഷൻ അഞ്ചിലെ വ്യവസ്ഥകൾ ലംഘി ലംഘിക്കുന്നതിനുള്ള ശിക്ഷ പ്രതിപാദിച്ചിരിക്കുന്ന സി ഒ ടി പി എയുടെ വകുപ്പ് സെക്ഷൻ ഇരുപത്തി രണ്ട്. Then cigarette പാക്കറ്റിലെ ലേബലുകളും മുന്നറിയിപ്പുകളും നിയമാനുസൃതവും ആയ ഉപ ഉപഭോക്താവിനെ വ്യക്തമായി കാണാവുന്ന തരത്തിലും ആയിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന കോട്പയുടെ വകുപ്പ്. സിഗരറ്റ് പാക്കറ്റുകളിലെ ലേബലുകളും മുന്നറിയിപ്പുകളും നിയമാനുസൃതം നിയമാനുസൃതവും സിഗരറ്റ് പാക്കറ്റുകളിലെ ലേബലുകളും മുന്നറിയിപ്പുകളും നിയമാനുസൃതവും ഉപയോക്താവിന് വ്യക്തമായി കാണാവുന്ന തരത്തിലും ആയിരിക്കണമെന്ന് പ്രതിപാദിച്ചിരിക്കുന്ന കോട്പയുടെ വകുപ്പാണ് സെക്ഷൻ എട്ട്. സെക്ഷൻ എട്ട്. എത്ര വയസ്സിന് താഴെയുള്ളവർക്കാണ് ഇന്ത്യയിൽ പുകയില ഉൽപ്പന്ന വിപണനം പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നത്? പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് പൂർണ്ണമായിട്ടാണ് ഇന്ത്യയിൽ പുകയില ഉൽപ്പന്ന വിപണനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. Then വിമുക്തി മിഷനെ കുറിച്ച് പറയാം. വിമുക്തി മിഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സംസ്ഥാന തലം ചെയർമാൻ എക്സൈസ് മന്ത്രിയാണ്. വിമുക്തി മിഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ സംസ്ഥാന തലം ചെയർമാൻ എക്സൈസ് മന്ത്രി, vice chairman additional chief secretary നികുതി വകുപ്പ്, നികുതി വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് vice chairman. Then convener excise കമ്മീഷണറാണ് convener. Then state co coordinator state coordinator Vimukthi mission chief executive ഓഫീസറാണ്. വിമുക്തി മിഷൻ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് സ്റ്റേറ്റ് കോർഡിനേറ്റർ. Then അടുത്ത ചോദ്യം നോക്കാം. മദ്യവർജനത്തിന് ഊന്നൽ നൽകിയും ലഹരി മരുന്നുകളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ട് സർക്കാർ രൂപം നൽകിയ ബോധവൽക്കരണ പദ്ധതി വിമുക്തിയാണ്, വിമുക്തി. Then വിമുക്തി മിഷന്റെ സംസ്ഥാനതല ഗവേണിംഗ് ബോഡി ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. വിമുക്തി മിഷന്റെ സംസ്ഥാനതല ഗവേണിംഗ് ബോഡി ചെയർമാൻ മുഖ്യമന്ത്രി. Then വിമുക്തി സംസ്ഥാനതല ഗവേണിംഗ് ബോഡി കൺവീനർ സംസ്ഥാന നികുതി വകുപ്പ് സെക്രട്ടറിയാണ്. വിമുക്തി സംസ്ഥാനതല ഗവേണിംഗ് ബോഡി കമ്മീ കൺവീനർ സംസ്ഥാന നികുതി വകുപ്പ് secretary. Then Vimukthi Vimukthi mission excise വകുപ്പിന്റെ കീഴിൽ നടപ്പിലാക്കി വരുന്ന ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ആവിഷ്കരിച്ച നൂതന ആശയം റൺ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് ആണ്, റൺ എഗെയിൻസ്റ്റ് ഡ്രഗ്സ്. Then വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കറാണ്. വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കർ. Then ലഹരി വസ്തുക്കളെക്കുറിച്ച് വിവരങ്ങൾ പോലീസിനെ അറിയിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങൾക്കായി കൊച്ചി സിറ്റി പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ യോദ്ധാവാണ്, യോദ്ധാവ്. Then മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം എന്നിവ മറികടക്കാൻ സംസ്ഥാനത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് കേരള സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പ്രചരണ പരിപാടി സുബോധമാണ്, സുബോധം. Then വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയാൻ കേരള സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച പദ്ധതി ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതിയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയാൻ കേരള സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച പദ്ധതി ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് പദ്ധതി. Then yellow line campaign എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യെല്ലോ ലൈൻ ക്യാമ്പയിൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ പുകവൽ പുകയില വിമുക്തമാക്കുക എന്നതാണ് യെല്ലോ ലൈൻ ക്യാമ്പയിൻ. വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ പുകയില വിമുക്തമാക്കുക എന്നതാണ് യെല്ലോ ലൈൻ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then clean campus safe campus പദ്ധതിയുടെ brand ambassador Mammootty. Clean campus safe campus പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ചധികം ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു അവസാന നിമിഷ റിവിഷൻ എന്ന നിലയിൽ, ഒരു ഓട്ടപ്രദക്ഷിണം എന്ന നിലയിലാണ് ഇത് ഈ പേപ്പർ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണേണ്ടത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാർക്കുകൾ ഈ ഭാഗത്തുനിന്ന് സ്കോർ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കുകളിൽ നിന്ന് എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നോ അത്രയും നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. അപ്പോൾ ഈ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank.